Arogyam Amoolyam.
Parkinson രോഗവും പാർക്കിൻസോണിസവും ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ന്യൂറോളജി വിഭാഗം consultant doctor M Radhamani.
Parkinson രോഗവും പാർക്കിൻസോണിസവും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് നമുക്ക് ഇന്ന് നോക്കാം. പാർക്കിൻസൺ രോഗലക്ഷണങ്ങളോടുകൂടി ആരംഭിക്കുന്ന തലച്ചോറിലെ കോശങ്ങൾ വളരെ പെട്ടെന്ന് ദ്രവിച്ചു പോകുന്ന രോഗങ്ങളാണ് പാർക്കിൻസോണിസം എന്ന വിഭാഗത്തിൽപ്പെടുന്നത്. പാർക്കിൻസൺ രോഗം ചലനരോഗമായി ആരംഭിച്ച് പത്തിരുപത് വർഷം വരെ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്ന രോഗമാണ്. എന്നാൽ പാർക്കിൻസോണിസം ലക്ഷണങ്ങളുമായി വരുന്ന രോഗങ്ങൾ തലച്ചോറിനെ കൂടുതൽ വേഗത്തിൽ ബാധിക്കുന്നതും പെട്ടെന്ന് കിടപ്പിലാവുന്നതും മരണകാരണമാവുന്നതുമാണ്. എന്നാൽ ഇതിൽ പല രോഗങ്ങളും ചികിത്സ ചെയ്താൽ മാറാൻ സാധ്യതയുള്ളവയുമാണ്. രോഗിയെ വിശദമായി പരിശോധിക്കുന്നതുവഴി പാർക്കിൻസൺ രോഗമാണോ മറ്റു രോഗങ്ങളുടെ ലക്ഷണങ്ങളുണ്ടോ എന്നറിയാൻ കഴിയും. ഇത്തരം ലക്ഷണങ്ങൾ കാണുന്നവർക്ക് ബ്രെയിൻ സ്കാൻ ചെയ്ത് എന്ത് പ്രശ്നമാണെന്ന് കണ്ടുപിടിക്കുകയും അതിനനുസരിച്ച് ചികിത്സകൾ തീരുമാനിക്കുകയും ചെയ്യണം. പാർക്കിൻസൺ രോഗിയുടെ സ്കാൻ നോർമലായിരിക്കും. ഡോപ്പമിൻ കുറവ് കണ്ടുപിടിക്കുന്നതിനുള്ള പെറ്റ് സ്കാനിൽ മാത്രമേ വ്യത്യാസമുണ്ടാവുകയുള്ളൂ. പരിശോധനയിൽ മറ്റു രോഗലക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ പാർക്കിൻസൺ രോഗം ഉറപ്പിക്കുന്നതിനായി വേറെ ടെസ്റ്റുകളൊന്നും തന്നെ ആവശ്യമില്ല. ചില മരുന്നുകളുടെ പാർശ്വഫലമായി ഉണ്ടാകുന്ന പാർക്കിൻസോണിസം കാരണമായ മരുന്നുകൾ കണ്ടുപിടിച്ച് നിർത്തുകയോ ഡോസ് കുറയ്ക്കുകയോ ചെയ്യുന്നതിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ മാത്രം അതിനുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാം. തലച്ചോറിലെ രക്തസംക്രമണം കുറഞ്ഞു നാഡീകോശങ്ങൾ നശിക്കുന്നത് മൂലമുണ്ടാകുന്ന പാർക്കിൻസോണിസത്തിന് വാസ്കുലാർ പാർക്കിൻസോണിസം എന്ന് പറയുന്നു. ഇത്തരം രോഗികളിൽ നടക്കാൻ ബുദ്ധിമുട്ടിനു പുറമെ മൂത്രം നിയന്ത്രിക്കാനുള്ള പ്രയാസം, സംസാരിക്കാനും ഭക്ഷണം ഇറക്കാനും പ്രയാസം, ഓർമ്മക്കുറവ് എന്നീ ലക്ഷണങ്ങളും ഉണ്ടാവും. ബ്രെയിൻ സ്കാൻ ചെയ്ത് രക്തസംക്രമണ തകരാറ് മൂലമുള്ള പ്രശ്നമാണെന്ന് കണ്ടാൽ അതിനുള്ള ചികിത്സകൾ ആരംഭിക്കുകയും പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കുകയും പുകവലി, മദ്യപാനം എന്നിവ ഉപേക്ഷിക്കുകയും വേണം. ചിട്ടയായ വ്യായാമവും മരുന്നുകളും കൊണ്ട് ഇത്തരം രോഗങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും. ചില വൈറസ് ബാധ തലച്ചോറിനുണ്ടായാൽ പാർക്കിൻസോണിസം വരാം. കോവിഡ് മഹാമാരി ആരംഭിച്ചതിനു ശേഷം പാർക്കിൻസൺ രോഗികളുടെ എണ്ണം കൂടി വരുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. ചില വിഷപദാർത്ഥങ്ങൾ, മെറ്റൽസ് എന്നിവ ശരീരത്തിനകത്ത് ചെന്നാലും ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടാവാം. അസുഖം തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ തന്നെ ബാലൻസ് പൂർണ്ണമായും നഷ്ടപ്പെടുകയും വീഴ്ചകൾ കൂടുതലായും പുറകോട്ടുള്ള വീഴ്ചകൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു രോഗം പി എസ് പി അഥവാ പ്രോഗ്രസീവ് സുപ്രാന്യൂക്ലിയർ പാൽസി എന്നറിയപ്പെടുന്നു. ഈ രോഗത്തിന് പാർക്കിൻസൺ രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഫലപ്രദമല്ല. ലീവഡോപ്പ ഉയർന്ന ഡോസിൽ ഉപയോഗിച്ചാൽ ചെറിയ വ്യത്യാസങ്ങൾ ചലനത്തിലുണ്ടാവാമെങ്കിലും ബാലൻസ് നിയന്ത്രിക്കാൻ മരുന്നുകളില്ല എന്ന് തന്നെ പറയാം.
കൂടെ കൂടെയുള്ള വീഴ്ചകളും അപകടങ്ങളുമാണ് ഈ രോഗികളെ മരണത്തിലേക്ക് നയിക്കുന്നത്. മറവി രോഗം രോഗം തുടങ്ങി അധികം വൈകാതെ തന്നെ ആരംഭിക്കും. ഭക്ഷണം ഇറക്കാനുള്ള പ്രയാസം, ചുമ, കഫക്കെട്ട് എന്നിവയും മരണത്തിന് കാരണമാവാറുണ്ട്. ഓർമ്മക്കുറവ് പ്രധാന ലക്ഷണമായിട്ടുള്ള പാർക്കിൻസോണിസം രോഗങ്ങൾ എല്ലാം തന്നെ വളരെ പെട്ടെന്ന് കൂടുതലാവുകയും ചികിത്സകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്തവയുമാണ്. രോഗ ആരംഭത്തിൽ തന്നെ മാനസിക രോഗലക്ഷണങ്ങൾ, വീഴ്ചകൾ, മൂത്രത്തിനു കൺട്രോളില്ലായ്മ, ഓർമ്മക്കുറവ് എന്നിവ കാണുകയാണെങ്കിൽ അത് പാർക്കിൻസൺ രോഗം ആവാനുള്ള സാധ്യത കുറവാണ്. പാർക്കിൻസൺ രോഗത്തെ അപേക്ഷിച്ച് ഇത്തരം രോഗങ്ങൾ വളരെ കുറവാണ്. അതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ന്യൂറോളജിസ്റ്റിനെ കാണുകയും കൃത്യമായ ചികിത്സകൾ ആരംഭിക്കുകയും ചിട്ടയായ വ്യായാമങ്ങൾ ചെയ്യുകയും വേണം. മാനസിക സമ്മർദ്ദം, വിഷാദം എന്നീ പ്രശ്നങ്ങൾ സ്വയം മനസ്സിലാക്കുകയും ചികിത്സ തേടുകയും ചെയ്യുന്നതിലൂടെ രോഗിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കും.
പാർക്കിൻസൺ രോഗവും പാർക്കിൻസോണിസവും ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ എം രാധാമണി.